600 കോടി രൂപ മുതൽ മുടക്കിയിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമായിട്ടുള്ള kalki 2898 AD എന്ന സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമാണ്. പ്രഭാസാണ് നായകൻ, നാഗശ്വിനാണ് സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ സിനിമ ഇന്ത്യൻ സിനിമ ലോകം ഒന്നാകെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. അതുപോലെ തന്നെ സിനിമയുടെ വിധി എന്താണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ സിനിമ ലോകം ഒന്നാകെ. കാരണം ഇത്രയും വലിയ ബജറ്റിൽ ഇറങ്ങുന്ന ഒരു സിനിമ, അതുപോരാത്തതിന് ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾ ഈ ഒരു സിനിമയിലുണ്ട്. ബിഗ് ബി എന്നറിയപ്പെടുന്ന അമിതാഭ് ബച്ചൻ, ഉലകനായകൻ കമലഹാസൻ, ദീപിക പദുക്കോൺ, അതുപോലെ തന്നെ ശോഭന, അന്ന ബെന്ന്, പശുപതി, ദിശ പത്താനി, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. പോരാത്തതിന് മലയാളത്തിന്റെ യുവ സൂപ്പർ താരം ദുൽഖർ സൽമാൻ ഈ സിനിമയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ആകാംക്ഷ കൂടി പ്രേക്ഷകനുണ്ട്. അതൊരു സസ്പെൻസ് ആയിട്ട് അങ്ങനെ നിലനിൽക്കട്ടെ. ഇന്ത്യൻ സിനിമാ പ്രേമികൾ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രീ റിലീസ് ബുക്കിങ്ങിലൂടെ ഒരുപാട് കോടികൾ ഈ സിനിമ നേടിക്കഴിഞ്ഞു. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സിനിമയ്ക്ക് വലിയ രീതിയിൽ പ്രീ ബുക്കിംഗ് കിട്ടിയിട്ടില്ല. കാര്യം മറ്റൊന്നല്ല, പ്രഭാസിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ബാഹുബലി എന്ന സിനിമയിലൂടെ ഇന്ത്യൻ സിനിമാ ലോകം ചർച്ച ചെയ്യപ്പെട്ട ഒരു നടനാണ്, ആഘോഷിച്ച ഒരു നടനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. ആ സിനിമയുടെ വിജയത്തിന് ശേഷം ഒരുപാട് ബിഗ് ബജറ്റ് സിനിമകൾ പ്രഭാസിൻ്റെതായിട്ട് വന്നു. പ്രഭാസാണ് നായകൻ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ സിനിമകളെല്ലാം തന്നെ ആളുകൾ കയറി കണ്ടു. പക്ഷേ എല്ലാ സിനിമകളും 8 നിലയിൽ പൊട്ടിയ സിനിമകളാണ്. വലിയ വലിയ ബഡ്ജറ്റിൽ ഇറക്കിയെന്ന് മാത്രമേ ആ സിനിമയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു തരത്തിലുള്ള പ്രത്യേകതയും ആ സിനിമ ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കൽക്കി എന്ന് പറയുന്ന ഈ സിനിമയുടെ പ്രമേയം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രമേയമാണ് ഈ സിനിമ പറയുന്നത്. ബഹുഭൂരിഭാഗം ആളുകൾക്കും ട്രെയിലറും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമ കാണണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ടിക്കറ്റ് എടുക്കുന്നതിന് മുന്നേ ഈ സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് എന്താണ് ആളുകൾ പറയുന്നത്, എന്താണ് റിവ്യൂ വരുന്നത്, അതിനുശേഷം ടിക്കറ്റ് എടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് പ്രേക്ഷകരിരിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പണ്ടത്തെ പോലെയല്ല. ഒരു സിനിമക്ക് ഒരു രണ്ടാൾ പോയി കഴിഞ്ഞാൽ എന്തായാലും 500 രൂപ പൊട്ടും. പോരാത്തതിന് വർക്കിംഗ് ഡേ ആണ്, ജോലിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ പൈസയും മാറ്റി വെച്ചിട്ട് ഒരു സിനിമയ്ക്ക് പോകുക എന്നുള്ളത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല സിനിമയാണ് അറിഞ്ഞിട്ട് മാത്രം മതി സിനിമയ്ക്ക് പോകുക എന്നുള്ളത് ഒരു പ്രേക്ഷകൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആ പ്രേക്ഷകനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ റിവ്യൂ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ അതിനുശേഷം മാത്രമേ ആളുകൾ, പ്രത്യേകിച്ച് മലയാളികൾ ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കൂ. അതിനുശേഷം നല്ല സിനിമയാണെങ്കിൽ എന്തായാലും ഈ സിനിമ കേരളത്തിൽ വലിയ രീതിയിൽ കളക്ഷൻ നേടുമെന്നുള്ള കാര്യം തീർച്ചയുമാണ്. അപ്പം നല്ല സിനിമയാണെങ്കിൽ സിനിമയെ തകർക്കാൻ ആർക്കും പറ്റുന്നില്ല. എങ്കിൽ കൂടി റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ റിവ്യൂ കാണുമ്പോൾ സത്യസന്ധമായിട്ട് റിവ്യൂസ് പറയുന്ന ആളുകളുടെ റിവ്യൂ കാണാൻ ശ്രദ്ധിക്കുക. ഫാൻ ബേസ്, അതുപോലെ തന്നെ വ്യക്തികളോടുള്ള വൈരാഗ്യം മൂലം നെഗറ്റീവ് റിവ്യൂസ് പറയുക, ഡീഗ്രേഡ് ചെയ്യുക, അങ്ങനെയുള്ള റിവ്യൂസുമായിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. അതിലൊന്നും പോയി പെടരുത്. അതായത് നല്ല സിനിമകളെ നല്ലതെന്നും ചീത്ത സിനിമകളെ ചീത്തതെന്നും പറയുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. അവരുടെ റിവ്യൂസും മറ്റുള്ള കാര്യങ്ങളും വരുന്നവരെ വെയിറ്റ് ചെയ്യുക. കണ്ടതിന് ശേഷം ഒരു തീരുമാനത്തിലെത്തുക. ഞാൻ എന്തായാലും ഈ സിനിമ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്.